ഇതൊരു വലിയ വെല്ലുവിളിയാണ്, എങ്കിലും നമുക്ക് ട്രൈ ചെയ്യാം.
ഈ ക്രെയിൻ ഉപയോഗിച്ച് ഹിറ്റാച്ചി ഇറക്കുക എന്ന് പറയുന്നത് തന്നെ
അത് റിസ്ക്കാണ്, അത് തന്നെ റിസ്ക്കാണ്. എങ്കിലും ട്രൈ ചെയ്യാം. കാരണം നമുക്കൊരു രണ്ടുപേരും ഇതിനകത്തുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
രാത്രി ആണെങ്കിൽ നമുക്ക്
രാത്രിയാണെങ്കിൽ നിലവിൽ നമുക്ക് നമ്മുടെ അസ്കാലാമ്പുകളും അത്യാവശ്യം ലൈറ്റിംഗ് അറേഞ്ച്മെന്റ്സ് ചെയ്യാൻ നോക്കാം. എന്തായാലും ഇത് കരയിലാണ്, അതുകൊണ്ട് ട്രൈ ചെയ്യാം. ഇത് ആളെ എടുക്കാൻ വേണ്ടി തന്നെ നമുക്ക് ശ്രമിക്കാം.
ഹിറ്റാച്ചി ഇതിലേക്ക് ഉള്ളിലേക്ക് ഇറക്കുക എന്ന് പറയുന്നത്
റിസ്ക്കാണ്,
വലിയ കുഴിയാണ് താഴെ.
അതെ അതെ, വലിയ വെല്ലുവിളിയാണ്. എങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
ഇതുപോലുള്ള അപകടങ്ങൾ ഇതിനു മുൻപ് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ടോ?
ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫേസ് ചെയ്യുന്നത്. കണ്ടിട്ടുണ്ട് പാറമടയിൽ ഇങ്ങനെ പാറ പിന്നെ ഇടിഞ്ഞ് വീണിട്ട് ആൾക്കാർ അതിനടിയിലായി പോയി നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊരു വല്ലാതെ ഈ പാറ നിലവിൽ ഇടിഞ്ഞ് വീഴുന്നത് കൊണ്ട് നമുക്ക് അകത്തോട്ട് ഇറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എന്റെ ഡ്യൂട്ടിയിലൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്, 2 കേസ് ചെയ്തിട്ടുണ്ട്, ഇതേ സെയിം കേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഹിറ്റാച്ചിക്കകത്തോ അല്ലെങ്കിൽ പാറയ്ക്ക് അടിയിലായി അകപ്പെട്ട ആൾക്കാരല്ല, നമുക്ക് ചെന്ന് റെസ്ക്യൂ ചെയ്യാൻ പറ്റുന്ന ആളായിരുന്നു. ആ തരത്തിലാണ് നമ്മൾ കടന്നിരുന്നത്. നോക്കാം, എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
എന്തായാലും മണിക്കൂറുകൾ വേണ്ടിവരും.
വേണ്ടി വരും, ഉറപ്പായിട്ടും വേണ്ടി വരും. ശ്രമിക്കാം.